കഥ കൃഷ്ണവേണി. രചന പ്രദീപ് തലകുളത്ത്. Presentation Sidhiq omassery. Veni, ഇരിക്കൂ. കുടിക്കാൻ എന്താണ് വേണ്ടത്? Thanks sir, ഒന്നും വേണ്ട സാർ. കെ ഇന്റർനാഷണൽ മൾട്ടി കമ്പനിയുടെ കൊച്ചി ബ്രാൻഡ് മാനേജർ ജയദേവൻ സഹപ്രവർത്തക വേണിയെ തൻ്റെ ക്യാബിനിലേക്ക് വിളിച്ചു വരുത്തിയത് കുറച്ച് പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ ചോദിച്ചറിയാനായിരുന്നു. ഞാൻ എന്തിനാ വേണിയെ ഇപ്പോൾ ഇങ്ങോട്ട് വിളിച്ചു വരുത്തതെന്നറിയാമോ? ഇല്ല സാർ. ഞാൻ ഇന്നലെ വേണിയുടെ വീട്ടിൽ വന്നിരുന്നു. അമ്മ പറഞ്ഞില്ലേ? അമ്മ പറഞ്ഞിരുന്നു. വളച്ചു കെട്ടില്ലാതെ കാര്യങ്ങൾ പറയുന്നതാണ് എനിക്കിഷ്ടം. വേണിയുടെ കഴിഞ്ഞകാല ജീവിതം അമ്മ എന്നോട് പറഞ്ഞിരുന്നു. എനിക്കതൊന്നും പ്രശ്നമല്ല. വേണിയെ വിവാഹം കഴിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. എന്താണ് വേണിയുടെ അഭിപ്രായം? സോറി സാർ, എനിക്കതിന് താല്പര്യമില്ല. ഒരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും എനിക്കിപ്പോൾ കഴിയില്ല സാർ. കൗമാരത്തിലെ പ്രണയം അത് വിവാഹത്തിൻ്റെ പടിക്കൽ മുടങ്ങിപ്പോകുന്നു. അതൊക്കെ ശരി തന്നെ. പക്ഷേ വർഷം 10 കഴിഞ്ഞില്ലേ? അതെല്ലാം മറന്ന് പുതിയൊരു ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ചുകൂടെ വേണി? കാലത്തിന് മായ്ക്കാൻ കഴിയാത്ത മുറിപ്പാടുകളുണ്ടോ വേണി ജീവിതത്തിൽ? ഒരു വർഷത്തിൽ കൂടുതൽ ഒരുമിച്ച് ജോലി ചെയ്യുന്ന സാറിനെ കുറിച്ച് എനിക്ക് നല്ല അഭിപ്രായം മാത്രമേ ഉള്ളൂ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സാർ എന്താണ് കല്യാണം കഴിക്കാതിരുന്നത്? നല്ല ചോദ്യം. ഞാനൊരു സാധാരണ കുടുംബത്തിലാണ് ജനിച്ചത്. കുറച്ച് ബാധ്യതകളുണ്ടായിരുന്നു. പക്ഷേ അതല്ല എൻ്റെ വിവാഹം നീണ്ടുപോകാൻ കാരണം. വിവാഹം എന്നാൽ ഹൃദയങ്ങൾ കൊണ്ടുള്ള ബന്ധനം കൂടിയാകണമെന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. ഇത്രയും നാൾ ഞാൻ ആഗ്രഹിച്ച പോലൊരു പെൺകുട്ടിയെ കണ്ടുമുട്ടിയില്ല എന്നതാണ് ശരി. വേണിയെ കണ്ടപ്പോൾ സാറിന് എന്നെക്കുറിച്ച് എന്തറിയാം? ഒരു വർഷമായിട്ടറിയാം വേണിയെ. ഇയാളുടെ പെരുമാറ്റം, സംസാരം, ജോലിയോടുള്ള കമ്മിറ്റ്മെൻറ്റ്, അതെല്ലാം എനിക്കിഷ്ടമാണ്. എനിക്ക് സാറിനോട് കുറച്ച് സംസാരിക്കാനുണ്ട്. ബുദ്ധിമുട്ടാകുമോ? ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാനും അതാഗ്രഹിക്കുന്നു വേണി. എന്നെക്കുറിച്ച് സാർ കേട്ടതെല്ലാം ശരിയാണ്. ഞാൻ ഒരാളുമായി പ്രണയത്തിലായിരുന്നു. വിവാഹം വരെ നിശ്ചയിച്ചതായിരുന്നു. എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ദുരന്തത്തെപ്പറ്റി സാർ അറിയണം എന്നെനിക്ക് തോന്നുന്നു. ശരിയാണ് വേണി, എനിക്കും അതറിയണം. ആരായിരുന്നുവെന്നും എന്തായിരുന്നു സംഭവിച്ചതെന്നും. കുറച്ചു സമയം തല കുമ്പിട്ടിരുന്ന വേണി പതുക്കെ മുഖമുയർത്തി ജയദേവനെ നോക്കി.
കഴിഞ്ഞുപോയ ജീവിത ദുരന്തത്തിൻ്റെ നീറൽ വേണിയുടെ കണ്ണുകളിൽ തെളിഞ്ഞു വരുന്നത് പോലെ ജയദേവന് തോന്നി. അല്പസമയത്തെ നിശബ്ദതയ്ക്ക് ശേഷം വേണി പറഞ്ഞു തുടങ്ങി. ദേവേട്ടൻ കോളേജിൽ എൻ്റെ സീനിയറായിരുന്നു. നന്നായി കവിതകൾ എഴുതുകയും ചൊല്ലുകയും ചെയ്യുന്ന ദേവേട്ടൻ കോളേജ് മാഗസിന് തയ്യാറാക്കുന്നതനുബന്ധിച്ച് എൻ്റെ ഒരു കഥ ആവശ്യപ്പെട്ടാണ് എന്നോട് ആദ്യമായി സംസാരിച്ചത്. അക്ഷരസ്നേഹികളായ ഞങ്ങളുടെ സൗഹൃദം പ്രണയത്തിലേക്ക് വഴിമാറാൻ അധിക നാൾ വേണ്ടി വന്നില്ല. ചിന്തകളുടെയും ജീവിത കാഴ്ചപ്പാടുകളുടെയും സാമ്യത ഞങ്ങളെ കൂടുതൽ അടുപ്പിച്ചു. രാത്രി ഉറങ്ങുന്നത് ദേവേട്ടനെ സ്വപ്നം കാണാൻ, രാവിലെ ഉണർന്നാൽ ദേവേട്ടനെ കാണാനാകുമെന്നുള്ള സന്തോഷത്തിലും കഴിഞ്ഞിരുന്ന നാളുകൾ. സാറിനറിയോ, അതായിരുന്നു എൻ്റെ ജീവിതത്തിലെ മനോഹരമായ നാളുകൾ. എനിക്ക് മനസ്സിലാകും വേണി, ബാക്കി കൂടി പറയൂ. ഞങ്ങളുടെ പ്രണയം വീട്ടുകാരറിഞ്ഞു, അല്ല ഞങ്ങൾ അവതരിപ്പിച്ചു. ദേവേട്ടന് ജോലി കിട്ടിയിട്ട് കല്യാണമെന്ന ധാരണയിൽ വീട്ടുകാർ ഞങ്ങളുടെ ബന്ധത്തെ അംഗീകരിച്ചു. 4 വർഷം കടന്നു പോയത് ഞങ്ങൾ അറിഞ്ഞില്ല സാർ. ദേവേട്ടന് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് ഇൻസ്പെക്ടറായി ജോലി കിട്ടിയപ്പോൾ ഞങ്ങളുടെ സ്വപ്നം പൂവണിയാൻ പോകുന്ന വെമ്പലിൽ ഞങ്ങളേറെ സന്തോഷിച്ചു. പക്ഷേ എല്ലാം തകിടം മറിഞ്ഞത് പെട്ടെന്നായിരുന്നു സാർ. എന്താണ് സംഭവിച്ചത് വേണി? കഴിഞ്ഞ ദിവസം ബാംഗ്ലൂരിൽ ഒരു പെൺകുട്ടിയെ 4-5 പേര് ചേർന്ന് റേപ്പ് ചെയ്ത് കുറ്റിക്കാട്ടിൽ വലിച്ചെറിഞ്ഞത് സാർ അറിഞ്ഞിരുന്നു? ഞാൻ അറിഞ്ഞിരുന്നു, മനസ്സാക്ഷി ഞെട്ടിച്ച ആ സംഭവം. പക്ഷേ ഇപ്പോൾ അത് പറയാൻ കാരണമെന്താണ് വേണി? കാരണമുണ്ട് സാർ. 10 വർഷം മുമ്പ് എൻ്റെ ജീവിതം വഴിതിരിഞ്ഞു പോയത് ഇതുപോലുള്ളൊരു സംഭവവുമായി ബന്ധപ്പെട്ടാണ്. ഞാനത് വഴിയെ പറയാം. എനിക്ക് കുറച്ച് വെള്ളം വേണം സാർ. താൻ നൽകിയ വെള്ളം കുടിച്ചു കഴിഞ്ഞ് തൻ്റെ ജീവിത ദുരന്തം വീണ്ടും വിവരിക്കാൻ ശ്രമിക്കുന്ന വേണിയുടെ മുഖം വലിഞ്ഞു മുറുകുന്നത് ജയദേവൻ ശ്രദ്ധിച്ചു. കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം വേണി പറഞ്ഞു തുടങ്ങി. ഒരു ദിവസം ദേവേട്ടൻ്റെ അമ്മാവനും അമ്മായിയും കൂടി എന്നെ കാണാൻ വന്നു. അവരുടെ കൂടെ വീട്ടിലേക്ക് ചെല്ലാൻ ക്ഷണിച്ചപ്പോൾ എനിക്ക് മറ്റൊന്നും തോന്നിയില്ല സാർ. അവരുടെ വീട്ടിലെത്തി ആദ്യം തന്നെ എന്നെയും കൂട്ടി ഒരു ബെഡ്റൂമിൻ്റെ വാതിൽ തുറന്നപ്പോൾ പേടിച്ച് വിറച്ച് കട്ടിലിൻ്റെ മൂലയിൽ ഭയത്തോടെ ഞങ്ങൾ നോക്കിയിരിക്കുന്ന ദീപ്തിയെ കണ്ടു. ദീപ്തിയോ? അതാരാ വേണി? എന്താണ് ആ കുട്ടി അങ്ങനെ ഇരുന്നത്? ദേവേട്ടൻ്റെ അമ്മാവൻ്റെ മകള് ബാംഗ്ലൂരിൽ എൻജിനീയറിംഗ് വിദ്യാർത്ഥിയായിരുന്നു. കുറച്ച് ദിവസം മുമ്പ് ദീപ്തി അവിടെ വെച്ച് 4 പേര് ചേർന്ന് മൃഗീയമായി ബലാത്സംഗം ചെയ്തു.
അമ്മാവൻ്റെ സ്വാധീനം ഉപയോഗിച്ചു മറ്റാരും അറിയാതെ ദീപ്തിയെ അവർ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. വേണി, എനിക്ക് മനസ്സിലാകാത്ത കുറച്ച് കാര്യങ്ങൾ ചോദിക്കട്ടെ. എന്തുകൊണ്ട് അവർ പോലീസിൽ പരാതി കൊടുത്തില്ല? കുറ്റവാളികളെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്നില്ലെങ്കിൽ ഇനിയും തെറ്റുകൾ ചെയ്യാൻ അവർക്ക് പ്രോത്സാഹനമാകില്ലേ? പിന്നെ വേണിയെ എന്തിനാണ് ദീപ്തിയെ കാണിച്ചത്? പറയാം സാർ, ഞാനെല്ലാം പറയാം. മാനസികമായും ശാരീരികമായും തകർന്ന ദീപ്തിയാണ് ഞാനവിടെ കണ്ടത്. ആരാണെന്ന് പോലും അറിയാത്ത ആ 4 പേർക്കെതിരെ പോലീസ് പരാതി കൊടുത്താൽ മീഡിയയിൽ ചർച്ചകളാകും. അനുഭവിച്ചതിനേക്കാൾ കൂടുതൽ സമൂഹം അവർക്ക് സമ്മാനിക്കുമെന്ന തിരിച്ചറിവും അവർക്കുണ്ടായിരുന്നു. ദീപ്തിയുടെ ഭാവി ജീവിതം, കുടുംബത്തിൻ്റെ സൽപ്പേര്, അതൊക്കെ ഓർത്തിട്ടാണ് അവരത് മൂടിവെച്ചത്. ഇങ്ങനൊരവസ്ഥയിൽ ദീപ്തിക്ക് വേണ്ടി എന്നോട് ഒഴിഞ്ഞു കൊടുക്കണമെന്ന് എൻ്റെ കാല് പിടിച്ചവർ കരഞ്ഞു പറഞ്ഞപ്പോൾ ഞാനാകെ തകർന്നു പോയി സാർ. അവർ ഉദ്ദേശിച്ചത് ദേവനെ വിട്ടുകൊടുക്കാനോ? അതെ സാർ. എന്നിട്ട് ദേവൻ്റെ സ്റ്റാറ്റസ് എന്തായിരുന്നു? അതിനു മുമ്പ് ഒരു കാര്യം പറയാനുണ്ട് സാർ. ഈ സംഭവങ്ങൾക്ക് ശേഷം ദീപ്തിക്ക് ദേവേട്ടന് മാത്രമേ പേടിയില്ലാതിരുന്നുള്ളൂ. മനസ്സിലെവിടെയോ ദേവേട്ടനോടുള്ളൊരിഷ്ടം ദീപ്തി ഒളിപ്പിച്ചു വച്ചിരുന്നുവെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ദീപ്തിക്ക് സംഭവിച്ച ട്രാജഡിയിൽ ദേവേട്ടന് അസ്വസ്ഥനായിരുന്നു. ദീപ്തിയെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിട്ട് അവരെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി ഞങ്ങൾക്ക് പുതിയ ജീവിതം തുടങ്ങാമെന്ന് ദേവേട്ടൻ പറഞ്ഞു. പക്ഷേ ഞാൻ സമ്മതിച്ചില്ല സാർ. ഒരു പെണ്ണിൻ്റെ മനസ്സ് മനസ്സിലാക്കാൻ മറ്റൊരു പെണ്ണിന് പെട്ടെന്ന് കഴിയും സാർ. ഇങ്ങനെയൊരവസ്ഥയിൽ ദീപ്തിക്ക് ദേവേട്ടനല്ലാതെ മറ്റൊരു ജീവിത പങ്കാളിയെ കിട്ടില്ല എന്ന് മനസ്സിലാക്കി ചങ്ക് പറയുന്ന വേദനയോടെ ഞാൻ ദേവേട്ടനെ വിട്ടുകൊടുത്തു. ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വേണിയുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ധാരയായി ഒഴുകിക്കൊണ്ടിരുന്നു. വേണിയുടെ അവസ്ഥ കണ്ട് വല്ലാതായ ജയദേവൻ കർച്ചീഫെടുത്ത് വേണിക്ക് കൊടുത്തു. കണ്ണുകൾ തുടച്ച് കുപ്പിയിൽ ബാക്കിയുണ്ടായിരുന്ന വെള്ളവും കുടിച്ച് തലയും കുമ്പിട്ടിരുന്ന വേണിയെ കണ്ടപ്പോൾ ജയദേവന് വിഷമമായി. വേണി, ഈ വിട്ടുകൊടുക്കലിൻ്റെ മൂല്യം കണക്കാക്കാൻ കഴിയില്ല. ഈ നല്ല മനസ്സിന് എത്ര അഭിനന്ദനങ്ങൾ നൽകിയാലും മതിയാകില്ലെന്നും എനിക്കറിയാം.
സാർ, ആ സംഭവങ്ങൾക്ക് ശേഷം ഞങ്ങൾ എറണാകുളത്തേക്ക് താമസം മാറി. 2 വർഷമെടുത്തു എനിക്ക് യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ. അച്ഛൻ്റെ മരണശേഷം ജീവിതം ചോദ്യചിഹ്നമായപ്പോഴാണ് ഞാനിവിടെ ജോയിൻ ചെയ്തത്. ചില ഇഷ്ടങ്ങൾ മനസ്സിൽ കയറിയാൽ പറിച്ചു കളയാൻ ബുദ്ധിമുട്ടാണ് സാർ. എൻ്റെ മനസ്സിൽ വേണി എന്ന വ്യക്തിയെക്കുറിച്ച് അഭിമാനം മാത്രമേ ഉള്ളൂ. തൻ്റെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാതെ വലിയൊരു ത്യാഗമാണ് വേണി ചെയ്തത്. ആ മനസ്സിൻ്റെ വലിപ്പം എനിക്ക് മനസ്സിലാകും. ഇനി ഞാൻ വേണിയെ ഈ കാര്യത്തിൽ നിർബന്ധിക്കില്ല. പിന്നെ ഒരു കാര്യം, ഇന്ന് വേണി എൻ്റെ മുമ്പിൽ മനസ്സ് തുറന്നു നന്നായി. ഞാൻ ഊഹിച്ചിരുന്നു ഈ കാര്യങ്ങൾ. ഈ ബ്രാഞ്ചിൽ എൻ്റെ അവസാനത്തെ ദിവസമാണിന്ന്. ഞാൻ ചോദിച്ചു വാങ്ങിയ ട്രാൻസ്ഫർ നാളെ രാവിലെ പാലക്കാട് ബ്രാഞ്ചിലേക്ക്. സാർ, എന്താ ഇത്? ഇവിടെ നിന്നും പോകാൻ മാത്രം എന്തോ സംഭവിച്ചു ഇവിടെ? ചില ഇഷ്ടങ്ങൾ നഷ്ടപ്പെടുമ്പോൾ ഒരു മാറ്റം ആവശ്യമാണ് വേണി. ശരി, വേണിക്ക് പോകാം. പരിചയപ്പെടാൻ കഴിഞ്ഞതിലും ഒരു വർഷം ഒരുമിച്ച് ജോലി ചെയ്യാൻ കഴിഞ്ഞതിലും സന്തോഷമുണ്ട് കേട്ടോ. ജയദേവൻ്റെ വാക്കുകൾ കേട്ട വേണി കസേരയിൽ നിന്ന് എഴുന്നേറ്റ് ഡോറിന് നേരെ നടന്നു. ഡോറിൻ്റെ ഹാൻഡിൽ പിടിച്ച് തുറന്ന സമയം ജയദേവൻ കസേരയിൽ നിന്ന് എഴുന്നേറ്റു. വേണി, ഒരു നിമിഷം. മകളെക്കുറിച്ച് ആകുലപ്പെടുന്ന വയസ്സായ ഒരമ്മയുടെ വാക്കുകൾ മുൻനിർത്തി എനിക്കൊരു കാര്യം പറയാനുണ്ട്. ജീവിതത്തിലെ എന്നെങ്കിലും ഒറ്റപ്പെട്ടു ഒരു തുണ വേണമെന്ന് തോന്നിയാൽ എന്നെ ഓർക്കണം. സാർ, എനിക്ക് പകുതി തുറന്നു കിടന്ന വാതിലൂടെ ഇളം തെന്നല് ആ മുറിയിലേക്ക് ഒഴുകിയെത്തി. അനുഭവങ്ങളുടെ തീച്ചൂളയിൽ വെന്തുരുകിയ മനസ്സുകളെ ആശ്വസിപ്പിക്കാനെന്നോണം.